Hi guys, കിസാൻവാണിയുടെ മറ്റൊരു വ്യത്യസ്തവും വിജ്ഞാനപ്രദവും വിശേഷപ്പെട്ടതുമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് കേരളത്തിൽ തന്നെ വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രം കായ്ക്കാറുള്ള ഒരു പഴം, ഒരു ഫ്രൂട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കൈനകരി പഞ്ചായത്ത് തോട്ടുവാത്തല പ്രവാസി മലയാളിയായ, അതായത് മനക്കൽ ചിറയിൽ ശ്രീ തമ്പാൻ ചേട്ടന്റെ വീടിന്റെ മുറ്റത്താണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്ത് വളരെ മനോഹരമായിട്ട് തന്നെ സ്ഥിരമായിട്ട് ഒരു പന്തലിട്ട് അതിൽ പടർത്തി പൂവിട്ട് കായ്ച്ച് പഴുത്ത് കിടക്കുന്ന ഗാഗ് ഫ്രൂട്ട്, അതായത് സ്വർഗത്തിലെ കനി എന്ന് പറയുന്ന പഴം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് കണ്ടില്ലേ, വളരെ മനോഹരമായിട്ട് തന്നെ കായ്ച്ച് പഴുത്ത് നിൽക്കുന്ന വളരെ എന്ത് ഭംഗിയായിട്ട് തന്നെയാണ് അദ്ദേഹം പന്തലിട്ട് ഇത് നമ്മുടെ നാട്ടിലും വിളയും എന്ന് കാണിച്ചുകൊണ്ട് വളരെ താല്പര്യത്തോടു കൂടി അദ്ദേഹം ഈ കൃഷി ചെയ്തു പോരുന്നത്. ഇത് കേരളത്തിൽ തന്നെ വളരെ അപൂർവമായിട്ട് മാത്രമേ ഈ ചെടി കാണാറുള്ളൂ. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് തന്നെ അദ്ദേഹം ഇവിടെ വളർത്തി അതിപ്പോൾ കായ്ച്ച് നല്ല ചുവന്ന കളറിലിങ്ങനെ വളരെ മനോഹരമായിട്ട് തന്നെ ഫ്രണ്ടിൽ കിടക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതായത് വിറ്റാമിൻ സിയും ബീറ്റാ കരോട്ടിനും അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ഇതിന്റെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് തമ്പാൻ.
ചേട്ടാ, ഈ ഫ്രൂട്ടിനെ കുറിച്ച് പറയാമോ? ഈ ഫ്രൂട്ട് ചേട്ടന് എവിടെ നിന്നാണ് ഇതിന്റെ സീഡ് കിട്ടിയത്, അല്ലെങ്കിൽ ഇത് എങ്ങനെയുള്ള ഫ്രൂട്ടാണ്, ഇത് മനുഷ്യനെ എങ്ങനെ കഴിക്കാൻ പറ്റും, അതിന്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് പറയാമോ?
പറയാം. ഇത് എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ ടീം കൊണ്ട് തന്നതാണ്. ഇത് വിയറ്റ്നാമിൽ നിന്ന് ആണ് ഇതിൻ്റെ ജന്മം. ഈ ലോകത്ത് ഇതിനെ സ്വർഗത്തിലെ ഖനി എന്നാണ് യഥാർത്ഥ പേര്. ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ടാണിത്. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് വിയറ്റ്നാംകാർക്കാണ് ഏറ്റവും കൂടുതൽ അറിയാവുന്നത്, വിദേശ രാഷ്ട്രക്കാർക്ക്.
അതെ
പക്ഷേ നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇത് ഏറ്റവും കുറച്ച് രീതി കൃഷി ചെയ്യുകയാണ്. എന്നാൽ ഇതിൻ്റെ ഭംഗിയും ഇതിൻ്റെ ഗുണവും കണ്ടുകൊണ്ട് ഞാനിത് കൂടുതലായിട്ട് ഇതിലേക്ക് ശ്രദ്ധിച്ചു. ഇതിൻ്റെ മൂന്നവസ്ഥകളാണ്. വെച്ച് ഒരു 6 മാസത്തിനുള്ളിൽ ഇത് കായ്ച്ചു തുടങ്ങും.
അത് കാ വീഴുമ്പോഴത്തേക്ക് പച്ച കളറും അതിനുശേഷം മഞ്ഞ കളറും വീണ്ടും ഓറഞ്ചും പിന്നെ റെഡും ഇങ്ങനെ 4 സ്റ്റേജിലേക്ക് വരുന്ന ഒരു പഴമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പോഷകഗുണം അടങ്ങിയിരിക്കുന്നതാണ്. കേരളത്തിലെ മാർക്കറ്റ് കൂടുതൽ കൃഷിക്കാർ ഇതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നമുക്കൊരു നല്ല രീതിയിൽ കാശുണ്ടാക്കാനായിട്ടും കാശ് സമ്പാദിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കുരു ആട്ടി ഉണങ്ങി ആട്ടിയെടുത്തു കഴിഞ്ഞാൽ ഇതിന് ഏകദേശം 10,000 12,000 രൂപ വരെ മാർക്കറ്റിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട് മാർക്കറ്റിൽ അല്ലേ? അപ്പൊ ഇതിന്റെ ഇതിപ്പോ ചേട്ടൻ ഇപ്പൊ എത്ര നാളായി ഇത് ഈ ചെടി വെച്ച്?
ഇതിപ്പം വെച്ചിട്ട് 1.5 വർഷമാകുന്നു.
1.5 വർഷമാകും. അപ്പൊ സാധാരണ 1.5 വർഷമാണ് ഇത് ആകുമ്പോഴാണ് ഇത് കായ്ക്കുന്നത്. അത് അതിന് മുന്നേ
അല്ലല്ല, അതിനു മുമ്പ് 6 മാസം കഴിയുമ്പോഴേ
6 മാസം കഴിയുമ്പോഴേ കായ്ക്കാറുണ്ടാവും.
കായ്ക്കും.
പിന്നെ പൂ ആയിക്കഴിഞ്ഞാൽ ഇത് എത്ര നാൾ കൊണ്ടാണ് ഇതിന്റെ വിളവ് എടുക്കാൻ പറ്റുന്നത്?
പൂവായി കഴിഞ്ഞാൽ 1.5 മാസം കൊണ്ട് ഇതിൻ്റെ വിളവെടുക്കാൻ പറ്റും.
1.5 മാസം കൊണ്ട് വിളവെടുക്കാം.
1.5 മാസം കൊണ്ട് ഇത് പക്വം.
അപ്പൊ ഇത് 3 സ്റ്റേജ് ആയിട്ടാണ്. ആദ്യം 4 സ്റ്റേജ്.
4 സ്റ്റേജ്.
ആദ്യം നമ്മുടെ ചെറിയ പച്ച കളർ വരും,
പച്ച കളർ വരും,
അതിനുശേഷം
അതിനുശേഷം മഞ്ഞ കളർ വരും, അതിനുശേഷം ഓറഞ്ച് കളർ വരും, അതിനുശേഷം റെഡ് കളർ വരും.
റെഡ് കളർ.
റെഡ് കളർ വരുമ്പോഴത്തേക്ക് ഇവൻ പക്വമായെന്നുള്ള തെളിവാണ്. അതാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്.
അപ്പൊ ഇതെങ്ങനെ ടേസ്റ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു ചെറിയ മധുരം, ഇതിനകത്ത് അല്പം മധുരങ്ങളോ തേനോ അതുപോലത്തെ എന്തെങ്കിലും ശകലം പിന്നെ മധുരമുള്ള പാനീയങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റും.
മധുരം. അപ്പൊ ചേട്ടാ നമുക്ക് ഒരെണ്ണം പറിച്ച് പൊട്ടിച്ച് നോക്കിയാൽ
ആ നോക്കിയേക്കാം,
പാകമായതാണ് അല്ലേ?
പാകമായ സാധനമാണ്.
ഒന്ന് പൊട്ടിച്ചാ പൊട്ടിച്ചു.
പൊട്ടിക്കാം.
ആ ഇതാണല്ലേ?
ഇതാണ് അതിൻ്റെ.
ഇത് ശരിക്കുള്ള കളർ ഇതാണോ?
കുറച്ചും കൂടെ ചുവപ്പ് വരും.
ചുവപ്പ് വരും അല്ലേ?
പഴുത്ത പാവയ്ക്കയുടെ അകം പോലെ ചുവപ്പ് കളറായിട്ട് വരും.
ഇതാണ് കഴിക്കാൻ ഉപയോഗിക്കുന്നത്.
കഴിക്കാൻ ഉപയോഗിക്കുന്ന ഇതിന് ഇത്രയും ചുറ്റളവിലെ സാധനം കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, പഴുക്കാത്ത കാരണ ശരിക്കും പഴുത്തിട്ട്.
പഴുത്തിട്ടില്ല.
ഇങ്ങനെ ചെത്തിയാണിത് കഴിക്കുന്നത് അല്ലേ?
അതെ അതെ. ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് അല്പം തേനോ എന്തെങ്കിലും ചേർത്ത് കഴിക്കുമ്പോൾ കുറച്ചും കൂടെ രുചി കൂടും.
അപ്പൊ ഇത് വിറ്റാമിൻ സിയുടെ കലവറയാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ശരിയാണ്
വിറ്റാമിൻ സി അല്ല, ഈ ലോകത്തെ എല്ലാ വിറ്റാമിനും അടങ്ങിയിട്ടുള്ള സാധനമാണ്.
ആണല്ലേ?
മൾട്ടി വിറ്റാമിൻ, ബീറ്റാ കരോട്ടിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്.
അല്ല, ബീറ്റാ കരോട്ടിനൊക്കെ ധാരാളം. അപ്പൊ ഈ ഷുഗർ ഉള്ളവർക്ക് കഴിക്കാമെന്ന് പറയുന്നത്
ഷുഗർ ഉള്ളവർക്ക് ഏറ്റവും നല്ല സാധനമാണ്. ശരീരത്തിന്റെ ക്ഷീണം അറിയത്തില്ല.
ഇതിനകത്ത് ഷുഗർ ഇല്ല. ഇത് ശരിക്കുള്ള മധുരം ശരിക്കില്ല, ഇതിന് കുറവാണ്.
മധുരം കുറവാണ്. നമ്മൾ മധുരം ആഡ് ചെയ്യുക, ചേർത്ത് കൊടുക്കുക.
ആഡ് ചെയ്ത് ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ ജ്യൂസ് പിന്നെ മിക്സിയിലിട്ട് അടിച്ച് അരിച്ച് ആ വെള്ളം കുടിക്കുക.
അപ്പൊ ഈ മധുരം കുറവുള്ളതുകൊണ്ട് അതിനകത്ത് ശരിക്കുള്ള ഷുഗർ ഇല്ല. പഞ്ചസാര നമ്മൾ കഴിക്കാൻ കുറവാണ്
ഷുഗറിന്റെ അംശം കുറവാണ്. അതുകൊണ്ട് ഷുഗർ രോഗികൾക്ക് ഇത് കൂടുതലായിട്ട് കഴിക്കാൻ പറ്റും.
കഴിക്കാൻ.
അവരുടെ ആരോഗ്യം നിലനിർത്താൻ പറ്റും. മറ്റൊരു മരുന്നിന്റെ പുറകെയും പോകണ്ട. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ഒരു ഷുഗർ രോഗിക്കോ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവർക്കോ എല്ലാവർക്കും എല്ലാം കൊണ്ടും തന്നെ നല്ലൊരു സാധനം.
ഇതിൻ്റെ ഇല ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇല മാതിരി ഇരിക്കും. ഇതിൻ്റെ ഇലയും ചെറിയ കായും ഒക്കെ നമുക്ക് തോരൻ വയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പൾപ്പ് എടുത്തിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. അതായത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു പേരയ്ക്ക, പഴുത്ത പേരയ്ക്കായും കൂടി ഇടുകയോ അല്ലെങ്കിൽ കുറച്ച് തേൻ ചേർത്ത് വേണേൽ നമുക്ക് ജ്യൂസ് അടിക്കാം. കുറച്ച് പിന്നെ പാല് ചേർത്ത് ജ്യൂസ് അടിക്കാം. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഇതിന് കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ സീഡ് കൊണ്ട് സോപ്പ് ഉണ്ടാക്കാം, അതുപോലെ എണ്ണ ഉണ്ടാക്കാം, കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഇതുകൊണ്ട് ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു അത്ഭുത സസ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്യാരറ്റിൽ ഉള്ളതിനേക്കാളും 15% ബീറ്റാ കരോട്ടിൻ ഇതിനകത്ത് കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്നതിനേക്കാളും ഒരു 40 മുതൽ 50% വരെ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ചോളത്തിനേക്കാളും 40 മുതൽ 50% വരെ സിയാസാന്തിൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണ്, ത്വക്ക്, ഹൃദയം, ശരീരത്തിനാവശ്യമായ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായിട്ട് ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിത്ത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 5 വിത്തെങ്കിലും നടണം. കാരണം വെച്ചാൽ ഫീമെയിലും മെയിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കായ്ക്കുകയുള്ളൂ. ഒരു ചെടി 20 വർഷം വരെ നിലനിൽക്കും. ക്രോസ് പോളിനേഷൻ നടത്തേണ്ട ആവശ്യം വരുന്നില്ല. സ്ഥിരമായിട്ട് പന്തലിടാവുന്നതാണ്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.